നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. സംസ്ഥാന സർക്കാരാവട്ടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാവട്ടെ സാധാരണക്കാരുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഏതെങ്കിലുമൊക്കെ ധനസഹായം നൽകുന്ന പദ്ധതികളാണ് എങ്കിൽ സാധാരണക്കാർക്ക് അതേറെ പ്രയോജനം ചെയ്യും. അങ്ങനെയുള്ള ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിരുന്നു കിസാൻ സമ്മാൻ നിധി. രണ്ടായിരത്തി പതിനെട്ട് വരെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് പദ്ധതിയിൽ അപേക്ഷ വെച്ച് ഒരു സഹായം എന്ന രീതിയിൽ, ഒരു സമ്മാനം എന്ന രീതിയിൽ രണ്ടായിരം രൂപ വീതം വർഷം ആറായിരം രൂപ കിസാൻ സമ്മാൻ നിധി വഴി വാങ്ങാൻ സാധിക്കുമായിരുന്നു. ഈ ഒരു തുകയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് അല്ലെങ്കിൽ തുക വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാനങ്ങൾക്കും അധികാരമുണ്ട്. അങ്ങനെ എണ്ണായിരം രൂപയാക്കി മാറ്റിയിരിക്കുകയാണ്. രാജസ്ഥാനിലാണ് ആദ്യപടി ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. ശനിയാഴ്ചയാണ് ഇതിൻ്റെ പ്രഖ്യാപനം വന്നത്. ഇനി മുതൽ രാജസ്ഥാനിലെ കർഷകർക്ക് ലഭിക്കുക എണ്ണായിരം രൂപ, വർഷത്തിൽ നാല് ഇൻസ്റ്റാൾമെന്റുകൾ. നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെല്ലാം ഇതിന് ആനുപാതികമായിട്ട് മാറ്റങ്ങൾ വരുത്താൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് സംസ്ഥാനം തിരിച്ചൊക്കെ വിവരങ്ങൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്കും എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം കൊടുക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് ഉത്തമ ബോധ്യമുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഈ രീതിയിൽ അവർക്കും വിതരണം ചെയ്യാൻ സാധിക്കുന്നതേയുള്ളൂ. ഇപ്പോൾ കർഷകർക്ക് ഒരു ആദരവെന്നോണം രാജസ്ഥാനിൽ എണ്ണായിരം രൂപയാക്കി കേന്ദ്ര സർക്കാർ ഇത് പിന്താങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പദ്ധതി വഴി കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിൽ ഒരു വായ്പാ പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ വരെയാണ് വായ്പ നമുക്ക് ലഭിക്കുന്നത്, അതും നാല് ശതമാനം പലിശയിൽ. ബാക്കി കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡിയൊക്കെ ലഭിക്കുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ ഒരു ക്രമീകരണം ഈ വായ്പാ പദ്ധതിക്ക് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോകൾ കണ്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നമ്മളുടെ ration card B P L അല്ലെങ്കിൽ എ വൈ അതല്ലെങ്കിൽ എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകളാണ് എങ്കിൽ റേഷൻ വിതരണങ്ങൾ വാങ്ങുന്നതിൽ നമ്മൾ വിമുഖത കാണിക്കരുത്. നിശ്ചിത മാസങ്ങൾ, മൂന്നോ അതിലധികമോ മാസങ്ങളിൽ ആനുകൂല്യം വാങ്ങാൻ സാധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ റേഷൻ കാർഡുകളുടെ മുൻഗണന നഷ്ടപ്പെടുന്നതിന് അത് കാരണമാകും. പിന്നീട് സബ്സിഡി ഇതര വിഭാഗമായി വെള്ള കാർഡിലേക്ക് മാറ്റപ്പെടും. സർക്കാർ ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേമ പദ്ധതികളിൽ മുൻഗണന ലഭിക്കാത്ത ഒരു വിഭാഗം കാർഡുകളാണ് എ പി എല്ലിലെ വെള്ള നിറമുള്ള റേഷൻ കാർഡുകൾ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ഭക്ഷ്യവിഹിതം വാങ്ങുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും വേണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതി എല്ലാ മേഖലകളിലും വീണ്ടും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. നിലവിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന നിരക്കിലേക്ക് പുതുക്കിയ വേതനം പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വിവിധ ധനസഹായ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ ആവിഷ്കരിക്കുന്ന കാര്യങ്ങൾ ഈ വർഷം മുതൽ പ്രാബല്യത്തിൽ വരും. വിവിധ പദ്ധതികൾ നമ്മുടെ വീടുകളിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇത്തരം പദ്ധതികൾ പൂർത്തീകരിക്കുക വഴി പ്രത്യേക സബ്സിഡി അക്കൗണ്ടിലേക്ക് നേടുന്നതിനെല്ലാം ഈ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വേണ്ടി ആവിഷ്കരിക്കുന്ന ക്ഷേമനിധി ഈ വർഷം നിലവിൽ വരാനാണ് സാധ്യത.
നിലവിൽ സംസ്ഥാന സർക്കാരാണ് ക്ഷേമനിധിയുടെ നടത്തിപ്പ് കാര്യങ്ങൾക്ക് ചുമതല വഹിക്കുന്നത്. മാസം തോറുമുള്ള പെൻഷൻ പദ്ധതിയുടെ പ്രധാന ആകർഷകങ്ങളിലൊന്നാണ്. നാലാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ് ആധാർ പുതുക്കലുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൗജന്യ പുതുക്കൽ ഈ ജൂൺ മാസം പതിനാലാം തീയതിയോടെ അവസാനിക്കുകയാണ്. അതായത് ഓൺലൈൻ വഴിയുള്ള പുതുക്കൽ. നമുക്ക് വീടുകളിലിരുന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖയും നമ്മളുടെ ഐഡന്റിറ്റി പ്രൂഫായിട്ട് മറ്റൊരു രേഖയും അപ്ലോഡ് ചെയ്ത് വെരിഫിക്കേഷൻ ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നമ്മളുടെ ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്യുന്നതിന് സമയപരിധിയില്ല. ആ അക്ഷയ കേന്ദ്രങ്ങളിലേക്കും കൂടുതൽ തിരക്ക് വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ അറിയിപ്പ് നൽകുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലും ജൂൺ പതിനാലോടെ ഈ സേവനങ്ങൾ നിർത്തുകയാണ് എന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആധാർ പുതുക്കൽ ഓഫ്ലൈനായിട്ട് നേരിട്ടെത്തി അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുന്നതിന് സമയപരിധിയില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.